ഹായ്, അസ്സലാമു അലൈക്കും. ലൈഫ് സ്മൈലിന്റെ 28 സെൻറ്റിമീറ്ററിന്റെ സ്റ്റീമറാണ് കേട്ടോ ഇത്. ഒരു ബ്രൗൺ കളറാണ് വരുന്നത്. ബ്രൗൺ ഇത്ര ഡാർക്ക് ബ്രൗൺ അല്ല കേട്ടോ. ഇത് വീഡിയോയിൽ കുറച്ച് ഡാർക്ക് ബ്രൗൺ ആയിട്ടാണ് കാണുന്നത്. പക്ഷേ ഇത്ര ഡാർക്ക് ബ്രൗൺ അല്ല, കുറച്ച് ലൈറ്റ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇത് വരുന്നത് 11 ലിറ്ററിന്റെ പോട്ടാണ് കേട്ടോ. 11 ലിറ്ററിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ പോട്ട് വരുന്നുണ്ട്. അതുപോലെ സ്റ്റീമറും അതിന്റെ കൂടെ തന്നെ വരുന്നുണ്ട്. 230 ദിർഹംസാണ് കേട്ടോ ഇതിനിപ്പോൾ റേറ്റ് വരുന്നത്. ഞാനിതൊരു കസ്റ്റമറിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ പോട്ട് ആവശ്യമുള്ളവർ എന്നിട്ട് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. മൂന്ന് കളറിലുണ്ട് കേട്ടോ. അതായത് ഒരു ലൈറ്റ് ഗ്രേയും പിന്നെ കുറച്ച് ഈ ഒരു ബ്രൗൺ കളറുമാണ് ഉള്ളത്. പിന്നെ ബ്ലാക്കും ഉണ്ട് കേട്ടോ. അങ്ങനെ മൂന്ന് സെറ്റായിട്ടാണ് ഈ ഒരു പോട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ലൈഫ് സ്മൈലിന്റെ റൗണ്ട് ഷേപ്പിലുള്ള പോട്ടും ഉണ്ട് കേട്ടോ സ്റ്റീമറിന്റെ. ഇതും 28 സെൻറ്റിമീറ്ററിലാണ് വരുന്നത്. ഈ ഒരു പോട്ടും ഇപ്പോൾ അവൈലബിൾ ആണ്. ബ്ലാക്ക് വരുന്നുണ്ട്, പിന്നെ വേറെ രണ്ട് കളറും കൂടി വരുന്നുണ്ട് കേട്ടോ. ബ്ലാക്കിൽ തന്നെ ഒരു ബ്രൗൺ ഡിസൈനിങ്ങും കൂടി വരുന്നുണ്ട്. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് neoflam-ൽ വരുന്ന ഒരു cookware സെറ്റാണ്. 16, അതുപോലെ 24, 26, 20 അങ്ങനെ വരുന്ന സെൻറ്റിമീറ്ററിൽ വരുന്നതാണ് കേട്ടോ ഈ പോട്ടുകളൊക്കെ. ഇതൊരു ഒലീവ് ഗ്രീൻ പോലത്തെ ഒരു കളറാണ് വരുന്നത്. കറക്റ്റ് ഗ്രീൻ അല്ല, ഇത്ര കളർ വരുന്നില്ല കേട്ടോ. ഇതിന്റെ ബാക്ക് സൈഡ് കണ്ടോ, ആ ഒരു കളറാണ് വരുന്നത് കറക്റ്റിൽ. പിന്നെ 11 പീസിന്റെ സെറ്റാണ് വരുന്നത് കേട്ടോ. ഇത് 24-ൽ വരുന്ന ഒരു ഫ്രൈ പാനാണ്. ഇത് കൊറിയൻ മെയ്ഡാണ് കേട്ടോ ഈ neoflam വരുന്നത്. നല്ല പോട്ടാണ്, നല്ല ഒരു എന്താ പറയുക പ്രീമിയം ക്വാളിറ്റി പോട്ട് തന്നെയാണ് കേട്ടോ. ഇതിന്റെ ലിഡൊക്കെ വരുന്നത് ഒരു ഫൈബർ ടൈപ്പ് കോട്ടിങ്ങൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് 16 സെൻറ്റിമീറ്ററിന്റെ പോട്ടാണ് കേട്ടോ. ഏറ്റവും ചെറിയ പോട്ട് ഇതാണ്. ഇപ്പോൾ ഈ കാണിക്കുന്നതാണ് 24 സെൻറ്റിമീറ്ററിൽ വരുന്ന പോട്ട് വരുന്നത്. ഇത് 3.8 ലിറ്റർ കപ്പാസിറ്റി വരുന്നുണ്ട്. അതുപോലെ ഒരു മീഡിയം സൈസാണ് കേട്ടോ വരുന്നത്. ഇതിൽ ഏറ്റവും വലിയ സൈസ് വരുന്നത് 26 സെൻറ്റിമീറ്ററാണ്. അത് ഈ ഒരു പോട്ടാണ് കേട്ടോ. ഇത് 5.4 ലിറ്റർ കപ്പാസിറ്റിയാണ് വരുന്നത്. neoflam പറയുന്നത് ഒരു പ്രീമിയം ക്വാളിറ്റി cookware സെറ്റാണ്.
നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഈ cookware സെറ്റൊക്കെ നല്ല യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയും. അതുപോലെ ഈ കാണുന്ന പോട്ട് വരുന്നത് 22 സെൻറ്റിമീറ്ററിലാണ് കേട്ടോ. ഇത് 2.25 ലിറ്റർ കപ്പാസിറ്റിയാണ് കേട്ടോ. 2.5 ലിറ്റർ കപ്പാസിറ്റി വരുന്നതാണ്. അങ്ങനെ മൊത്തം 11 പീസസ് ആണ് വരുന്നത്. പിന്നെ വരുന്നത് ഇതിൻ്റെ ഹാൻഡിൽ വരുന്ന ഒരു സിലിക്കൺ ടൈപ്പ് ഹോൾഡറാണ് വരുന്നത് കേട്ടോ. ഈ ഒരു ഹോൾഡർ. അങ്ങനെയാണ് ഈ ഒരു സെറ്റ് വരുന്നത്. ഇത് ഹോം മേക്കറിൻ്റെ 11 പീസിൻ്റെ സെറ്റാണ് കേട്ടോ. ഹോം മേക്കർ തുർക്കി മെയ്ഡാണ് വരുന്നത്. ഇത് വരുന്നത് 24 സെൻറ്റിമീറ്ററിലെ ഫ്രൈ പാനാണ് വരുന്നത് കേട്ടോ. എല്ലാം നല്ല ക്വാളിറ്റിയിലെ പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. neoflam ആയാലും ഹോം മേക്കർ ആയാലും ഒക്കെ നല്ല ഭംഗിയുള്ള സെറ്റ് തന്നെയാണ്. അതുപോലെ തന്നെ നല്ല വേർത്തായിട്ട് തോന്നിയിട്ടുണ്ട് എനിക്ക്. ഞാൻ ഓഫർ വന്നപ്പോൾ അങ്ങനെ വാങ്ങിക്കൊടുത്തതാണ് കേട്ടോ. ഒരു കസ്റ്റമറിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുക, അതിൻ്റെ റിവ്യൂ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അതായത് ഒരു 28-ലൊരു പോട്ട് വരുന്നുണ്ട്, അതുപോലെ 26-ലൊരു പോട്ട് വരുന്നുണ്ട്, 20-ൽ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളറും കൂടിയാണ് കേട്ടോ. ബ്ലാക്കും ഗോൾഡും കൂടിയും കൂടിയ ഈ ഒരു പോട്ട് വരുന്നത്. ഗോൾഡിൻ്റെ ലിഡും അതുപോലെ തന്നെ ഹാൻഡ്സൊക്കെ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു പോട്ട് തന്നെയാണ്. അതുപോലെ തന്നെ ഇത് ഇതിൻ്റെ കാണാൻ വേണ്ടിയിട്ട് നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. 24-ലല്ല ഫ്രൈ പാൻ വരുന്നത്, 28-ലാണ്. നെക്സ്റ്റ് ഞാൻ പറയുന്നത് ഹോട്ട് ഷെഫ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോക്ക്വെയറിൻ്റെ റിവ്യൂ ആണ് കേട്ടോ. ഇത് 10 പീസിൻ്റെ സെറ്റാണ്. 28-ൽ ഒരു ലോ കാസറോൾ വരുന്നുണ്ട്, 28-ൽ തന്നെ ഒരു വലിയ കാസറോൾ വരുന്നുണ്ട്. അതുപോലെ 24-ലൊരു കാസറോൾ വരുന്നുണ്ട്, 32 വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ബിഗ് സൈസ് വരുന്നത് 32 ആണ്. അത്യാവശ്യം വലിയ സൈസിൽ വരുന്ന പോട്ട് തന്നെയാണ്. നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ള ഗ്രാനൈറ്റ് ഫിനിഷിങ്ങിൽ വരുന്ന ഒരു പോട്ട് തന്നെയാണ് കേട്ടോ അത്. ഇത് നല്ല വേർത്തായിട്ടുള്ളൊരു സെറ്റ് തന്നെയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ഫുൾ ബ്ലാക്കിലാണ് വരുന്നത്. ഇതിൻ്റെ ലിഡ് ഹാൻഡ്സൊക്കെ ബ്ലാക്കാണ് വരുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ മേലെ വരുന്ന പിടിയാണ് കേട്ടോ വരുന്നത്. അത് നമ്മൾ പിന്നെ വെച്ച് കൊടുക്കുക ചെയ്യുക. അപ്പോൾ ഇതിങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയണമെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ വാട്സപ്പിലൂടെ ഷെയർ ചെയ്യാം. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കാം. ഇതിൽ ഫ്രൈ പാൻ വരുന്നില്ല കേട്ടോ. അതിന് ബദൽ നമുക്കൊരു ലോ കാസറോള പോട്ടാണ് വരുന്നത്. അതുപോലെ ഇങ്ങനത്തെ പോട്ട് എന്നല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ടൈപ്പ് പോട്ടുകളോ കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എന്നിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ.
ദുബായിൽ നിന്ന് വേണ്ട പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് നാട്ടിലെത്തിച്ച് തരുന്നതാണ്. അതിനിപ്പോൾ cookware സെറ്റ് തന്നെ വേണമെന്നില്ല. നിങ്ങൾക്ക് എന്താണ് ആവശ്യം വെച്ചാൽ ബൾക്കായിട്ടോ അല്ലെങ്കിൽ ഓരോരോ പീസായിട്ടൊക്കെ ഞാൻ അയച്ചു തരുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ എന്നായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇനി റിവ്യൂ പറയാൻ പോണത് കോർക്കമാസിൻ്റെ അൽഫറോൺ പറഞ്ഞിട്ടുള്ള cookware സെറ്റാണ്. 7 പീസിൽ വരുന്നത്, ഫുൾ സ്റ്റീലാണ് കേട്ടോ വരുന്നത്. ഇത് തുർക്കി മെയ്ഡ് തന്നെയാണ് വരുന്നത്. 7 പീസ് സെറ്റിൻ്റെ റിവ്യൂ ആണ് പറയുന്നത് കേട്ടോ. പിന്നെ എല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന സ്റ്റീൽ തന്നെയാണ്. നല്ല വെയിറ്റുള്ള ഒരു സെറ്റ് തന്നെയാണ്. Korkmaz അധികം ആൾക്കാർ യൂസ് ചെയ്യുന്ന സെറ്റാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. നിങ്ങൾക്ക് ഒരു പീസായിട്ടോ അല്ലെങ്കിൽ സെറ്റായിട്ടൊക്കെ Korkmaz വാങ്ങിക്കാട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുള്ളവർ എന്നായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇത് 26-ൽ വരുന്നൊരു ഫ്രൈ പാൻ മോഡൽ. ഇത് പിന്നെ വരുന്നത് 24-ൽ വരുന്ന ഒരു കാസറോളും ലിഡും വരുന്നതാണ് കേട്ടോ. സ്റ്റീലിൽ തന്നെ വരുന്നത്, മെയ്ഡ് ഇൻ തുർക്കി തന്നെയാണ് ഇത് വരുന്നത്. പിന്നെ നെക്സ്റ്റ് കാണിക്കുന്നത് 26-ലാണ് വരുന്നത് കേട്ടോ. ഇത് കുറച്ച് പരന്നിട്ട് വരുന്ന ഒരു കാസറോളാണ്. കാസറോൾ ടൈപ്പ് പോട്ടാണ് വരുന്നത്. ഇത് 20 സെൻറ്റിമീറ്ററിൽ വരുന്നൊരു കാസറോൾ പോട്ടാണ് വരുന്നത്. അങ്ങനെ ടോട്ടൽ ഇതിൻ്റെ ലിഡും കൂടി കൂടിയിട്ടാണ് 9 പീസ് സെറ്റ് വരുന്നത്. ഇത് ഷാഫെയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രഷർ കുക്കറിൻ്റെ ഒരു റിവ്യൂ ആണ് കേട്ടോ. ഇത് ഞാൻ ട്രെൻഡിയോളിൽ നിന്ന് വാങ്ങിച്ചതാണ്. 2 പോട്ടാണ് വരുന്നത്. 6.5 ലിറ്ററും വരുന്നുണ്ട്, അതുപോലെ 4 ലിറ്ററിൻ്റെയും വരുന്നുണ്ട് കേട്ടോ. 2 പോട്ട് വരുന്നുണ്ട്. ഒന്ന് ലിഡായിട്ടും വരുന്നുണ്ട്, അതിന് ഒന്ന് കുക്കറിൻ്റെ ലിഡാണ് വരുന്നത്. ഒന്ന് ലിഡ് സോറി 2 ലിഡാണ് വരുന്നത്. കുക്കറിൻ്റെ ലിഡും അതുപോലെ ഗ്ലാസിൻ്റെ ലിഡുമാണ് വരുന്നത്. ഇത് ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ഈ എന്താ ഉപയോഗിക്കുക എന്നുള്ളതാണ് അടുത്തൊരു ബെനിഫിറ്റ് ഉള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള സ്റ്റീലാണ്, അതുപോലെ തന്നെ അത്യാവശ്യം വെയിറ്റും വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ലിഡ് അടക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. ജസ്റ്റ് ഒന്ന് പ്രസ് മാത്രം ചെയ്താൽ മതി. നമ്മൾ സാധാ കുക്കർ അടക്കുന്ന പോലെ ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ കോർക്കമാസിൻ്റെ തന്നെ ഗ്രാനൈറ്റ് സെറ്റാണ് വരുന്നത്, 7 പീസിൽ വരുന്നത്. ഇത് 359 ഇപ്പോൾ അവിടെ റേറ്റ് വരുന്നത് കേട്ടോ. ഓഫർ റേറ്റ് മാറിയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാനിത് വാങ്ങിച്ചിട്ട് അയച്ചു തരുന്നതാണ്. അതുപോലെ ഈ കാണുന്ന ലൈഫ് സ്മൈലിൻ്റെ 12 പീസിൻ്റെ സെറ്റാണ് കേട്ടോ. ഡീറ്റെയിൽ 20 സെൻറ്റിമീറ്ററിലൊരു സൂപ്പ് പോട്ട് വരുന്നുണ്ട്, 24-ൽ സൂപ്പ് പോട്ട് വരുന്നുണ്ട്, 32-ൽ സൂപ്പ് പോട്ട് വരുന്നുണ്ട്. അതേപോലെ 32-ൽ തന്നെ ഒരു അധികം ഡീപ്പില്ലാത്തൊരു പോട്ട് വരുന്നുണ്ട്.
450 ആണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ ഒരു ഗ്രിൽ പാനും അതിൻ്റെ കൂടെ വരുന്നുണ്ട്.
അങ്ങനെ വരുന്നൊരു സെറ്റാണ്. അതിനിപ്പോൾ നല്ല ഓഫറാണ്.
240-ക്ക് 8 പീസിന്റെ ഒരു സെറ്റും വരുന്നുണ്ട് കേട്ടോ. എല്ലാം ലൈഫ് സ്മൈലിന്റെയാണ് വരുന്നത്. നല്ല ഓഫർ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് ലൈഫ് സ്മൈലിന്റെ കുറച്ച് ക്യൂട്ട് പോട്ടാണ്. 16 ദിർഹംസ്, അതുപോലെ 40 ദിർഹംസ്, 30 ദിർഹംസ് ഒക്കെയാണ് വരുന്നത് കേട്ടോ. 30 അല്ല, 35 ദിർഹംസ്. ഇതുപോലെ തന്നെ ലൈഫ് സ്മൈലിന്റെ ഏത് സെറ്റാണെങ്കിലും നിങ്ങൾ ചോദിച്ചോളൂ കേട്ടോ. ഞാൻ ഓഫറിലുള്ളതാണെങ്കിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുക. അതുപോലെ ഇത് 6 പീസിന്റെ സെറ്റാണ് വരുന്നത് കേട്ടോ. ഇതിനിപ്പോൾ വരുന്നത് 300 ദിർഹംസ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവരെ എന്നിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കാം.